ആയിരം സംഘികൾക്ക് അര നാദാപുരം ലീഗ്. സോഷ്യൽ മീഡിയ കണ്ടൊരു കമൻറ്റാണ്, Facebook ഇലും മറ്റ് ഈ Twitter ഇലുമായിട്ട് കണ്ട ഒരു കമൻറ്റാണ്. ആ കമൻറ്റിൻ്റെ പിറകെ എന്താണെന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് ഒരു വാർത്ത കിട്ടിയത്. വളരെ ചിന്തിപ്പിക്കുന്ന ഒരു കമൻറ്റായാണ് അതിന് പിറകെ പോയത്. ആ വാർത്ത ഇന്ന് വന്നൊരു വാർത്തയാണ്. കുവേരി സംഭവം, സി പി ഐ എമ്മിനെതിരെ വ്യാജ വാർത്ത, ലീഗ് പ്രവർത്തകൻ പിടിയിൽ എന്ന വാ വാർത്തയാണ് വന്നത്. അത് പറഞ്ഞിങ്ങനെയാണ്: ആക്രി ശേഖരിക്കാനെത്തിയവർ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്ന സംശയത്തിൽ ഉളിയിൽ കോവേരിയിലുണ്ടായ സംഭവത്തെ സി പി ഐ എമ്മിനെതിരെ നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച കേസിൽ നാദാപുരത്തെ muslim league പ്രവർത്തകൻ അറസ്റ്റിൽ. നാദാപുരം കുമ്മൻകോട് ബി അബ്ദുള്ളയാണ് അറസ്റ്റിലായത്. മട്ടന്നൂർ പോലീസ് നാദാപുരത്തെത്തിയാണ് ഇയാളെ പിടികൂടിയത്. മെയ് നാലിന് ഉളിയിൽ കൂവേരിയിൽ നടന്ന സംഭവത്തിൻ്റെ വീഡിയോ ദൃശ്യം നാട്ടുകാരിൽ ഒരാൾ ചിത്രീകരിച്ചിരുന്നു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമമെന്ന സംശയത്തിൽ വീഡിയോ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഓടിക്കൂടിയ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവരാണ് വീഡിയോയിലുള്ളത്. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പിന്നീട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ പി അബ്ദുള്ള പോസ്റ്റ് ചെയ്തു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സി പി ഐ എം പ്രവർത്തകനെ നാട്ടുകാർ മർദ്ദിക്കുന്നു എന്ന രീതിയിൽ അടിക്കുറിപ്പോടെയാണ് വീഡിയോ പ്രചരിച്ചത്. സി പി ഐ എം വിരുദ്ധ വാർത്ത പ്രചരിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ട ഉളിയിൽ സ്വദേശിയും സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന ആളുമായ C K C Suresh Babu Mattannur പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കേസ് അന്വേഷിച്ച് Mattannur S I N R പ്രശാന്തിന്റെ നേതൃത്വത്തിലാണ് അബ്ദുള്ളയെ അറസ്റ്റ് ചെയ്തത്. ആവശ്യപ്പെട്ടാൽ ഹാജരാവണ വ്യവസ്ഥയിൽ അബ്ദുള്ളയെ ജാമ്യത്തിൽ വിട്ടു എന്നാണ് വാർത്ത. സംഭവം ഇത്രയേ ഉള്ളൂ. മട്ടന്നൂരിൽ ഒരു സംഭവം നടന്നായിരുന്നു. മട്ടന്നൂരിൽ ആക്രി പെറുക്കാനെത്തിയവരെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ എത്തിയവരുടെ സംശയരൂപേണ നാട്ടുകാർ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുന്നതിൻ്റെ വീഡിയോ വൈറലായിരുന്നു. ആ വൈറലായ വീഡിയോയ്ക്ക് ഒരു പ്രത്യേക അടിക്കുറിപ്പുമിട്ട് ഈ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകൻ, എഴുപത് വയസ്സുള്ള മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകൻ ഒരു പ്രത്യേക അടിക്കുറിപ്പ് കൂടിയിട്ട് അതങ്ങ് പ്രചരിപ്പിച്ചു. ആ അടിക്കുറിപ്പ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വായിക്കേണ്ട അടിക്കുറിപ്പാണ്. അത് കൊടുത്ത അടിക്കുറിപ്പ് ഇതാണ്: കമ്മ്യൂണിസ്റ്റ് ചട്ടകൾ. ഇരിട്ടി ഉളിയിൽ ഇന്നലെ കല്യാണം നിശ്ചയിച്ച മുസ്ലിം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയ സഖാവ് അജീഷിനെ നാട്ടുകാർ സ്ത്രീകളടക്കം പഞ്ഞിക്കിടുന്നു പഞ്ഞിക്കിടുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് അത് ഷെയർ ചെയ്തത്. ആ പ്രത്യേക അടിക്കുറിപ്പുമായിട്ട് ആ വീഡിയോ ഒരുപാട് ഷെയർ ചെയ്യപ്പെട്ടു. പ്രത്യേകിച്ച് സി പി എമ്മിനെതിരെ ഒരു വർഗീയ ആംഗിൾ കൂടി ചമച്ചുകൊണ്ടായിരുന്നു ആ വീഡിയോ ഷെയർ ചെയ്യപ്പെട്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ വാർത്ത ഷെയർ ചെയ്തത് ഒരു മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതും മുസ്ലിം ലീഗിൻ്റെ സീനിയറായ പ്രവർത്തകൻ, എഴുപത് വയസ്സോളമുള്ള ഒരു പ്രവർത്തകനാണ് ആ വാർത്ത ഷെയർ ചെയ്തത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഷെയർ ചെയ്ത അടിക്കുറിപ്പ് ഒന്നുകൂടെ വായിക്കാം, കേൾക്കേണ്ടത് തന്നെയാണ്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് ചട്ടുകൾ. ഇരിട്ടിയിൽ ഉളിയിൽ ഇന്നലെ കല്യാണം നിശ്ചയിച്ച മുസ്ലിം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമം നടത്തിയ സഖാവ് അജീഷിനെ സഖാവ് അജീഷിനെ അജീഷ് എന്ന ഹിന്ദു യുവാവ്, ഹിന്ദു സഖാവ്, ഹിന്ദു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാണ് ആ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചത്.
അപ്പോൾ ആ പേര് കൊടുത്തതും മുസ്ലിം പെൺകുട്ടി എന്ന് കൊടുത്തതും ഹിന്ദു പേരുള്ള സഖാവ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്ന് പേര് കൊടുത്തതും അതിന് പിന്നിൽ വ്യക്തമായ വർഗീയ അജണ്ടയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വീഡിയോക്കകത്തുണ്ടായിരുന്ന ഒരു വ്യക്തി ഇതിനെതിരായിട്ട് കേസ് കൊടുത്തതും പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യക്തമായിട്ട് തെളിവടക്കമാണ് പോലീസ് കണ്ടുപിടിച്ചിട്ടുള്ളത്. മാത്രമല്ല എപ്പോൾ വിളിച്ചാലും ഹാജരാകണമെന്ന ജാമ്യത്തിലാണ് ഇപ്പോൾ പോലീസ് വിട്ടയച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം പറഞ്ഞ ആ കമൻറ്റ് അത് ഇച്ചിരി ചിന്തിക്കേണ്ട കമൻറ്റാണ്. ആയിരം സംഘികൾക്ക് അര നാദാപുരം ലീഗ്. ഇത് ആരെയും നാദാപുരത്തുള്ള ലീഗുകാരെ വിമർശിക്കാനോ കളിയാക്കാനോ ചെയ്യുന്ന വീഡിയോ അല്ല. പക്ഷേ വലിയൊരു എക്സാമ്പിൾ കൺമുന്നിൽ വന്നുപോയി, അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനോ ആക്രമിക്കാനോ വേണ്ടിയല്ല പറയുന്നത്. ആ കമൻറ്റ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ വാർത്തയുടെ പുറകെ നമ്മൾ പോയതും, അല്ലെങ്കിൽ ഈ വാർത്ത ശ്രദ്ധിച്ചതേ ഇല്ലായിരുന്നു. അങ്ങനൊരു കമൻറ്റ് വന്നു എന്നുള്ളതുകൊണ്ട് മാത്രമാണ് അതിന് പിറകെ ഓടാൻ പോയത് തന്നെ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വടകരയിൽ നാദാപുരം വരുന്ന വെച്ചാൽ വടകര ലോക്സഭാ മണ്ഡലത്തിലാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. കെ കെ ശൈലജ ടീച്ചറായിരുന്നു സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി Palakkad M L A Shafi Parambil. വടകരയിലെ യു ഡി എഫിൻ്റെ ഇലക്ഷൻ പ്രചാരണത്തെക്കുറിച്ച് വളരെ വലിയ ആക്ഷേപമാണ് ഇപ്പോൾ ഉള്ളത്. അതിന് ഒരുപാട് തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ വ്യക്തി അത് ഇലക്ഷന് ശേഷമാണ് ഈ വീഡിയോ പുറത്ത് വന്ന കാര്യം ആലോചിക്കണം. എന്നുവെച്ചാൽ ഇലക്ഷന് ശേഷമുള്ള സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. മട്ടന്നൂരിലെ സംഭവം നടക്കുന്നത് ഇലക്ഷന് ശേഷമാണ്. ഇലക്ഷന് ശേഷമാണ് ആ വീഡിയോ പ്രചരിപ്പിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷന് ശേഷവും വേണമെങ്കിൽ പ്രചരിപ്പിക്കാമെങ്കിൽ ഇലക്ഷന് സമയത്ത് പ്രചാരണ സമയത്ത് എന്തൊക്കെ പ്രചരിപ്പിച്ച് കാണും? ഈ കമൻറ്റിനകത്ത് എന്ന് വെച്ചാൽ ഈ വാർത്തയുടെ കൂടെ വന്ന കമൻറ്റിനകത്ത് കണ്ട വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഏപ്രിൽ മാസങ്ങളിൽ, മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഷാഫി പറമ്പിലാണ് സ്ഥാനാർത്ഥി എന്ന കാര്യം അറിഞ്ഞതിന് ശേഷം ഈ വാട്സാപ്പ് അക്കൗണ്ട് വഴി എന്തൊക്കെ ഷെയർ ചെയ്തു അതൊന്ന് പരിശോധിക്കേണ്ടതല്ലേ എന്ന് വ്യക്തമായിട്ട് അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അത് ശ്രദ്ധിക്കേണ്ട ചോദ്യമാണ്. അത് വളരെ പരിശോധിക്കേണ്ട കാര്യമാണ്. എഴുപത് വയസ്സുള്ള ഒരു ലീഗിൻ്റെ പ്രവർത്തകൻ ചെയ്ത കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അൻപത് വയസ്സുള്ള സമയത്ത് എന്തൊക്കെ ചെയ്ത് കാണും? രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലത്തെ നാദാപുരത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറഞ്ഞു പോകുന്നില്ല. പക്ഷേ പരിശോധിക്കേണ്ടതല്ലേ? അത് വലിയ ചോദ്യമാണ്. ലീഗിൻ്റെ വടകര ലോക്സഭാ മണ്ഡലത്തിലെ ഇലക്ഷൻ പ്രചാരണത്തെക്കുറിച്ച്, യു ഡി എഫിൻ്റെ ഇലക്ഷൻ പ്രചാരണത്തെക്കുറിച്ച് വളരെ വലിയ ആക്ഷേപം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതേ മണ്ഡലത്തിൽ വെച്ച് തന്നെ ഒരു ലീഗിൻ്റെ പ്രവർത്തകൻ വർഗീയമായ ഒരു ആംഗിളിനകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരു വീഡിയോ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞ് വ്യക്തമായിട്ട് തെളിവടക്കം വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എൽ ഡി എഫ് പറയുന്ന കാര്യത്തിനകത്ത്, സി പി എം പറയുന്ന കാര്യത്തിനകത്ത്, വടകരയിൽ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫിൻ്റെ പ്രചാരണത്തെക്കുറിച്ച് സി പി എം പറയുന്ന ആക്ഷേപത്തിനകത്ത് ആക്ഷേപത്തിനകത്ത് കുറച്ചെങ്കിലും കഴമ്പുണ്ടെന്ന് നമുക്ക് തോന്നത്തില്ലേ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഓരോരോ തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തയുടെ താഴെ കമൻറ്റ് ബോക്സിൽ വന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഏപ്രിൽ മാസങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് ഒന്ന് പരിശോധിക്കണമെന്ന്. പരിശോധിച്ച് കഴിഞ്ഞാൽ വേറെയും ഒരുപാട് കാര്യങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞാണ് ആ കമൻറ്റ് അവസാനിക്കുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും ആ വാർത്ത ഒന്നുകൂടെ വായിക്കാം. ആ വാർത്തയുടെ തലക്കെട്ട് ഒന്നുകൂടെ വായിച്ച് തന്നെ പോവാം. സി പി എമ്മിനെതിരെ വ്യാജ വാർത്ത, ലീഗ് പ്രവർത്തകൻ പിടിയിൽ. നാദാപുരത്ത് കുമ്മൻകോട് പി അബ്ദുള്ളയാണ് പോലീസിന്റെ പിടിയിൽ ആയിട്ടുള്ളത്. എപ്പോൾ വിളിപ്പിച്ചാലും വരണമെന്ന ജാമ്യത്തിൽ പോലീസ് വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട് ആ വ്യക്തിയെ.